Hi friends, welcome to Crisil. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സഞ്ജു സാംസനെ ഇന്ത്യൻ സെലക്ടർമാർ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. 15 അംഗ ടീമിനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി മാത്രമല്ല, ഇംഗ്ലണ്ടുമായിട്ട് നടക്കുന്ന 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയ്ക്കുള്ള ടീം കൂടെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന അതേ ടീമിനെ തന്നെയാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടിയിട്ട് ഇന്ത്യ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യം നമുക്ക് ടീം ഒന്ന് പരിശോധിക്കാം. ക്യാപ്റ്റനായിട്ട് രോഹിത് ശർമ്മ തന്നെയാണ്, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ. പക്ഷേ വൈസ് ക്യാപ്റ്റനായിട്ട് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ശുഭ്മാൻ ഗില്ലിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായിട്ട് കൊണ്ടുവന്നു എന്ന് പറയുന്നത് അൺഎക്സ്പെക്ടഡ് എന്ന് പറയാൻ സാധിക്കില്ല. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഏതായാലും ഈ ടീമിലെ ബാറ്റർമാരുടെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, ശ്രേയസ് അയ്യർ, വിരാട് കോഹ്ലി, ഇവർ 5 പേരാണ് ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരായിട്ട് ടീമിലുള്ളത്. 2 വിക്കറ്റ് കീപ്പർ ബാറ്റർമാരെ ടീമിലെടുത്തിട്ടുണ്ട്. അത് KL രാഹുലും ഋഷഭ് പന്തുമാണ്. പിന്നീടുള്ള 4 ഓൾറൗണ്ടേഴ്സാണ്. അതിൽ 3 പേരും സ്പിൻ ഓൾറൗണ്ടർമാരാണ്. ഒരു മീഡിയം പേസ് ഓൾറൗണ്ടർ ഉണ്ട്, അത് ഹാർദിക് പാണ്ഡ്യയാണ്. സ്പിൻ ഓൾറൗണ്ടർമാരിൽ രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ. അതുകൂടാതെ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് കുൽദീപ് യാദവിനെയും 3 ഫാസ്റ്റ് ബോളേഴ്സിനെയുമാണ് ടീമിലെടുത്തിരിക്കുന്നത്. അതിൽ മുഹമ്മദ് ഷമിയുണ്ട്, ജസ്പ്രീത് ബുംറയുണ്ട്, ഒപ്പം തന്നെ അർഷദീപ് സിംഗ് ഉണ്ട്. ഇതാണ് ഇന്ത്യയുടെ 15 അംഗ ടീം എന്ന് പറയുന്നത്. ഇനി ഇതിനെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഒന്ന് നോക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മ ക്യാപ്റ്റനായിട്ട് വരുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്. ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റൻ ആക്കിയതെന്ന് പറഞ്ഞെങ്കിലും ഒരുപാട് കൂട്ടിക്കിഴിച്ചുമൊക്കെ നോക്കിയതിന് ശേഷമായിരിക്കണം. കാരണം നമ്മൾ അവസാനമായിട്ട് കളിച്ച ഒരു ഏകദിന പരമ്പര എന്ന് പറയുന്നത് ശ്രീലങ്കയുമായിട്ടായിരുന്നു. ആ ഒരു പരമ്പരയിൽ വൈസ് ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത് ശുഭ്മാൻ ഗില്ല് തന്നെയാണ്. അപ്പോൾ ഈ ടീമിൽ ആ ഒരു പൊസിഷനിലേക്ക് വേറെ ആരെ കൺസിഡർ ചെയ്യണം എന്നുള്ളത് ഒരുപാട് ചർച്ചകൾ നടത്തി എന്നാണ് അജിത് അഗർക്കർ പറഞ്ഞത്. പക്ഷേ ശുഭ്മാൻ ഗില്ലിനെ തന്നെയാണ് വൈസ് ക്യാപ്റ്റനായിട്ട് അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. യശസ്വി ജയ്സ്വാളിനെ ആ ഒരു ഓപ്പണിംഗ് റോളിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഇന്ത്യ ശ്രമിച്ചിരിക്കുകയാണ്. യശസ്വി ജയ്സ്വാൾ ഇതുവരെ ഇന്ത്യക്ക് വേണ്ടി ഏകദിന മത്സരങ്ങളിൽ കളിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ടെസ്റ്റിലെയും T20 മത്സരങ്ങളിലെയും ഒരു പെർഫോമൻസ് എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമറാണ്. അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹത്തിനെ ഈ ടീമിലേക്ക് പരിഗണിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. മാത്രമല്ല ഒരു ലെഫ്റ്റ് ഹാൻഡർ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയുടെ കൂടെ വേണമെങ്കിൽ ഓപ്പണിംഗിൽ ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ വേണമെങ്കിൽ നമുക്ക് പരീക്ഷിക്കാനായിട്ട് യശസ്വി ജയ്സ്വാളിനെ എടുക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. പിന്നെ ബാറ്റർമാരെന്ന് പറയുന്നത് വിരാട് കോഹ്ലിയാണ്. ഡെഫിനറ്റ് ആയിട്ടും വിരാട് കോഹ്ലി ടീമിലുണ്ടാവുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. കാരണം ഇതിനു മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് എന്ന് പറയുന്നത് 2023 ഏകദിന ലോകകപ്പായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാണ് വിരാട് കോഹ്ലി. അപ്പോൾ നമ്മൾ ഈ ടെസ്റ്റ് പരമ്പരയിലെ ആ ഒരു പെർഫോമൻസ് എല്ലാം മാറ്റി നിർത്തേണ്ട ഒരു സമയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വൈറ്റ് ബോൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഏതായാലും വിരാട് കോഹ്ലി ആ ഒരു പൊസിഷനിലേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രേയസ് അയ്യരുടെ കഴിഞ്ഞ കുറച്ച് നാളായിട്ടുള്ള ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ പെർഫോമൻസും അതുപോലെ തന്നെ ഈ പറയുന്ന ഏകദിന ലോകകപ്പിലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് തന്നെയാണ് ആ ഒരു പൊസിഷനിലേക്ക് മിഡിൽ ഓർഡറിൽ ഇന്ത്യക്ക് ഒരു സ്റ്റെബിലിറ്റി തരാൻ പറ്റുന്ന ഒരു താരമായതുകൊണ്ടാണ് ശ്രേയസ് അയ്യരെ അവിടേക്ക് പരീക്ഷിച്ചിട്ടുള്ളത്. ഇനിയാണ് പ്രധാനപ്പെട്ട രണ്ട് പൊസിഷൻ എന്ന് പറയുന്നത് വിക്കറ്റ് കീപ്പർമാരുടെ പൊസിഷനാണ്. അത് KL Rahul എന്തായാലും വിക്കറ്റ് കീപ്പറായിട്ട് ഉണ്ടാവുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ അദ്ദേഹത്തിനെ വൈസ് ക്യാപ്റ്റൻ ആക്കുമെന്നുള്ള രീതിയിൽ വരെയുള്ള ചർച്ചകളുണ്ടായിരുന്നു. കാരണം KL Rahul കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ നല്ല പെർഫോമൻസ് ഉണ്ടായിരുന്ന ഒരു താരം തന്നെയാണ്. പിന്നീട് രണ്ടാമത്തെ വിക്കറ്റ് കീപ്പറായിട്ട് സഞ്ജു സാംസൺ ആയിരിക്കുമോ ഋഷഭ് പന്ത് ആയിരിക്കുമോ എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത്. പക്ഷേ ഡെഫിനറ്റായിട്ടും സെലക്ടർമാർ ഋഷഭ് പന്തിന് കൂടുതൽ ചാൻസ് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. സഞ്ജു സാംസനെ പറ്റി കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. വിജയ് ഹസാരെ ട്രോഫി ആ ഒരു ടൂർണമെന്റിൽ, അതൊരു ഏകദിന ടൂർണമെന്റാണ്, അതിൽ കേരളത്തിന് വേണ്ടി കളിക്കാതിരുന്നത് അദ്ദേഹത്തിന് വിനയായി എന്ന് തന്നെയാണ് ഞാനിവിടെ കരുതുന്നത്. അദ്ദേഹത്തിനെ പറ്റി അവരുടെ ഒരു ഈ മീറ്റിങ്ങിൽ, അതായത് ഇത് കഴിഞ്ഞിട്ടുള്ള ഈ പ്രസ് കോൺഫറൻസിൽ അവർ രണ്ടുപേരും തന്നെ ഒന്നും പറഞ്ഞില്ല. മാത്രമല്ല പത്രക്കാരുടെ ഭാഗത്തു നിന്ന് ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. സഞ്ജു സാംസൺ ഡെഫിനറ്റ് ആയിട്ടും ഒരു സെക്കൻഡ് വിക്കറ്റ് കീപ്പർ എന്നുള്ള രീതിയിലെങ്കിലും ഈ ടീമിലേക്ക് പരിഗണിക്കപ്പെടേണ്ട ആൾ തന്നെയായിരുന്നു. കാരണം ഇന്ത്യ അവസാനമായിട്ട് കളിക്കുമ്പോൾ, അതായത് സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള ഒരു ഏകദിന മത്സരം കളിക്കുന്ന സമയത്ത് ഒരു സെഞ്ചുറി നേടിയ ഒരു താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ അതിൽ കൺസിഡർ ചെയ്യണമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. പിന്നീട് ഇന്ത്യൻ ടീമിന്റെ പ്രധാനപ്പെട്ട 4 ഓൾറൗണ്ടേഴ്സിലേക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് ഓൾറൗണ്ടേഴ്സിനെ ടീമിലേക്ക് കൊണ്ടുവരുവാൻ ഇന്ത്യ ശ്രമിച്ചിട്ടുണ്ട്, എസ്പെഷ്യലി സ്പിൻ ഓൾറൗണ്ടർമാരെ. ഒരേ ഒരു മീഡിയം ബേസ് ഓൾറൗണ്ടറാണുള്ളത്, ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് ആ ഒരു പൊസിഷൻ കംഫർട്ടബിൾ ആണ്. ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹം ആ ടീമിന്റെ കൂടെ ഭാഗമായിട്ട് ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ ഹാർദിക് പാണ്ഡ്യ ഉറപ്പായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ 3 സ്പിൻ ഓൾറൗണ്ടർമാരാണ്. ഒരേ ട്രേഡിലുള്ള 2 സ്പിന്നർമാരെ ഇന്ത്യ എടുത്തിട്ടുണ്ട് എന്നുള്ളത്, രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും. രണ്ടുപേരും ലെഫ്റ്റ് ആം സ്പിന്നറാണ്, നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ബാറ്റർമാരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ രണ്ടുപേരെയും ടീമിലേക്ക് നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. 2 സ്പിൻ ഓൾറൗണ്ടർമാരാണ്. പിന്നെ ഉള്ള ഒരു ഓൾറൗണ്ടർ എന്ന് പറയുന്നത് വാഷിംഗ്ടൺ സുന്ദറാണ്. വാഷിംഗ്ടൺ സുന്ദർ നമുക്കറിയാം ഒരു ഓഫ് സ്പിൻ ബാറ്ററാണ്. അപ്പോൾ അദ്ദേഹത്തിനെയും ഒരു വെറൈറ്റിയാണ് ഓഫ് സ്പിൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ആ ഒരു ടീമിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ ഈ 4 ഓൾറൗണ്ടർ സ്പോട്ട് എന്ന് പറയുന്നത്. ഇനി സ്പെഷ്യലിസ്റ്റ് ബൗളർമാരിലേക്ക് വരുമ്പോൾ സ്പെഷ്യലിസ്റ്റ് ബൗളർമാരിൽ സ്പിന്നറായിട്ട് ആകെ ഇന്ത്യ എടുത്തിരിക്കുന്നത് കുൽദീപ് യാദവിനെ മാത്രമാണ് എന്നുള്ളതാണ്. ഒരേ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവാണ്. പക്ഷേ ഈ ഓൾറൗണ്ടർമാർ 3 പേരുള്ളത് കൊണ്ട് തന്നെ അതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ജെന്യൂൻ ആയിട്ടുള്ള 3 ഫാസ്റ്റ് ബോളേഴ്സിനെ ടീമിൽ എടുത്തിട്ടുണ്ട്. അത് പരിക്കിന്റെ പിടിയിൽ നിന്ന് മോചിതനായി ടീമിലേക്ക് തിരിച്ചു വന്നിരിക്കുന്ന മുഹമ്മദ് ഷമിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻക്ലൂഷൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ ഈ ഇംഗ്ലണ്ടുമായിട്ടുള്ള ഏകദിന പരമ്പരയ്ക്കും ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു താരം എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയാണ്. ജസ്പ്രീത് ബുംറ കളിക്കുമോ ഇല്ലയോ എന്നുള്ള ഏറ്റവും വലിയൊരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ജസ്പ്രീത് ബുംറ എത്രയും പെട്ടെന്ന് പരിക്കിൽ നിന്ന് മോചിതനായി ടീമിലേക്ക് വരട്ടെ എന്നാണ് എല്ലാവരുടെയും ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. ജസ്പ്രീത് ബുംറ കളിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ജസ്പ്രീത് ബുംറയ്ക്ക് ഒരു ബാക്കപ്പായിട്ട് ഇംഗ്ലണ്ട് ഏകദിന മത്സരങ്ങളിൽ കളിക്കാനായിട്ട് ഹർഷിത് റാണേനും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ജസ്പ്രീത് ബുംറയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ ഇംഗ്ലണ്ടുമായിട്ടുള്ള മത്സരങ്ങളിൽ കളിക്കുന്നത് ഹർഷിത് റാണെ ആയിരിക്കും എന്ന് സെലക്ടർമാർ പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. ഇനി മറ്റൊരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് അർഷദീപ് സിംഗ് ആണ്. അർഷദീപ് സിംഗിന്റെ ഇൻക്ലൂഷൻ എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് ഇൻക്ലൂഷൻ ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ്. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഏത് കണ്ടീഷനിൽ കളിക്കുകയാണെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ ഉള്ളത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഫാസ്റ്റ് ബോളർമാർ ഇപ്പോൾ മുഹമ്മദ് ഷമിയും ജസ്പ്രീത് ബുംറയുമാണ് ഉള്ളതെങ്കിൽ അർഷദീപ് സിംഗിനെ പോലെ ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ ഉള്ളത് ഇന്ത്യക്ക് നല്ലത് തന്നെയാണ് എന്നുള്ളതാണ് അഭിപ്രായം. ടീമിന്റെ ഒരു കോമ്പിനേഷൻ നോക്കുമ്പോൾ നല്ല ഒരു കോമ്പിനേഷനിലുള്ള ടീമിനെയാണ് എടുത്തിരിക്കുന്നത്. ദുബായ് പോലെയുള്ള ഒരു സ്ഥലത്താണ് എല്ലാ മത്സരങ്ങളും ഇന്ത്യ കളിക്കാൻ പോകുന്നത്. അവിടുത്തെ ഒരു കണ്ടീഷൻസിന് പറ്റുന്ന ടീമിനെയാണ് എടുത്തിരിക്കുന്നത്. നല്ലോണം സ്പിന്നർമാരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നല്ല മീഡിയം പേസേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫാസ്റ്റ് ബോളർമാരെ എല്ലാവരെയും തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇന്ത്യ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി പ്രധാനമായിട്ട് മിസ് ഔട്ട് ആയി പോയിരിക്കുന്ന കുറേ താരങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട താരം ഞാൻ പറഞ്ഞു സഞ്ജു സാംസൺ ആണ്. സഞ്ജു സാംസണ് ഡെഫിനറ്റ് ആയിട്ടും ഈ ടീമിലേക്ക് വരാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നു. എസ്പെഷ്യലി കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം ഈ T20 മത്സരങ്ങളിൽ കാഴ്ചവെക്കുന്ന പെർഫോമൻസ്, അതിന്റെ ഭാഗമായിട്ടെങ്കിലും ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹത്തിനെ പരിഗണിക്കുമെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് വരുന്ന വാർത്തകൾ അനുസരിച്ച് സെലക്ടർമാരും BCCIയും അദ്ദേഹം ഈ വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിൽ പങ്കെടുക്കാതിരുന്നത് വലിയൊരു വിമർശനമായിട്ടാണ് കാണുന്നത് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തതും. അത് തന്നെയായിരിക്കണം സഞ്ജു സാംസണെ കൺസിഡർ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട താരം മിസ് ഔട്ട് ആയി പോയി എന്ന് ഞാൻ വിചാരിക്കുന്നത് മുഹമ്മദ് സിറാജാണ്. മുഹമ്മദ് സിറാജ് ഈ ടീമിന്റെ ഭാഗമാകുമെന്നാണ് കരുതിയത്. പക്ഷേ അതിന് പകരമായിട്ട് അർഷദീപ് സിംഗിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു നല്ല സെലക്ഷൻ ആണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അർഷദീപിനെ ഞാൻ പറഞ്ഞ പോലെ ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർ ആയതുകൊണ്ട് തന്നെ അർഷദീപിനാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഇനിയും ജസ്പ്രീത് ബുംറയുടെ ഒരു ഇഞ്ചുറി ഇപ്പോഴും ഒരു കൺസേൺ ആണ്. ജസ്പ്രീത് ബുംറയ്ക്ക് എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കാനായിട്ട് സാധിക്കുന്നില്ല, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അപ്പോഴും മുഹമ്മദ് സിറാജിനെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് അവർ ഈ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം ഇപ്പോൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഈ വിജയ് ഹസാരെ ട്രോഫിയിൽ 752 റൺസുമായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കരുൺ നായറിനെ പറ്റി ചോദിച്ചിരുന്നു. പത്രക്കാർ തിരിച്ച് ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു, ഇത്രയും റൺസ് നേടിയ ഒരു താരമാണെന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അജിത് അഗർക്കറാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹത്തിനെ ഡെഫിനറ്റായിട്ടും കൺസിഡർ ചെയ്യും, പക്ഷേ ഈ ഒരു ടൂർണമെന്റിൽ അദ്ദേഹത്തിനെ ഇൻക്ലൂഡ് ചെയ്യാനുള്ള ഒരു സ്ഥാനമില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചർ പരമ്പരകളിൽ ഡെഫിനറ്റ് ആയിട്ടും കരുൺ നായരെ നമ്മൾ കൺസിഡർ ചെയ്യും. ആ ഒരു പേര് ഡിസ്കഷനിൽ വന്നു എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു സംസാരം എന്ന് പറയുന്നത്. ഇനി പ്രധാനപ്പെട്ട നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് രണ്ട് ഏതെങ്കിലുമൊക്കെ സ്പിന്നർമാരെ ചിലപ്പോൾ എക്സ്ട്രാ, ഇപ്പം ഇതിലൊരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ എന്ന് പറയുന്നത് കുൽദീപ് യാദവാണ്. അതുകൂടാതെ ഏതെങ്കിലുമൊക്കെ സ്പിന്നർമാരെ ഇൻക്ലൂഡ് ചെയ്യുമോ എന്നുള്ളൊരു സംശയം എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. രവി ബിഷ്ണോയും വരുൺ ചക്രവർത്തിയുമായിരുന്നു ആ ഒരു ലിസ്റ്റിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സ്പിന്നർമാരെ നമുക്കറിയാം. പക്ഷേ അവരെ രണ്ടുപേരെയും കൺസിഡർ ചെയ്തിട്ടില്ല. കാരണം മേ ബി ഈ ഓൾറൗണ്ടർമാരായിട്ടുള്ള സ്പിന്നർമാരെ 3 പേരുള്ളത് കൊണ്ടായിരിക്കണം അവരെ ഒന്നും അങ്ങനെ കൺസിഡർ ചെയ്യാതിരുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും നല്ലൊരു ടീമിനെയാണ് ഇന്ത്യ സെലക്ട് ചെയ്തിരിക്കുന്നത്. എസ്പെഷ്യലി ദുബായ് പോലെയുള്ള ഒരു കണ്ടീഷനിൽ കളിക്കുന്ന സമയത്ത് നമുക്ക് ഉറപ്പായിട്ടും മിനിമം രണ്ടോ മൂന്നോ സ്പിന്നർമാർ ടീമിലുണ്ടെങ്കിൽ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. ഇന്ത്യയുടെ ഒരു നെഗറ്റീവ് വശം ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമ്മുടെ ടോപ്പിൽ വരുന്ന 7 ബാറ്റർമാർ ആരും തന്നെ ബൗൾ ചെയ്യാൻ സാധ്യതയില്ലാത്തവരാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മിഡിൽ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ആ ഒരു മിഡിൽ ഓർഡറിൽ വരുമ്പോൾ കൂടുതൽ സ്പിൻ ഓൾറൗണ്ടർമാരുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കണം ഇത്രയും 3 സ്പിന്നർമാരെ അല്ലെങ്കിൽ സ്പിൻ ഓൾറൗണ്ടർമാരെ ടീമിലേക്ക് നിർത്താനായിട്ട് സെലക്ടർമാർ ശ്രമിച്ചത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ എസ്പെഷ്യലി എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയുടെ ഒരു ഇഞ്ചുറി കൺസേൺ മാത്രമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുഹമ്മദ് ഷമി പരിക്കിൽ നിന്ന് മോചിതനായിട്ട് തിരിച്ചു വരികയാണ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് വളരെയധികം ക്രൂഷ്യലാണ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ആ പഴയ പെർഫോമൻസിൽ, അതായത് 2023 ലോകകപ്പിലെ ഹയസ്റ്റ് വിക്കറ്റ് ടേക്കർ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ആ പെർഫോമൻസ് തുടരാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. പക്ഷേ അതിനു മുമ്പ് നമുക്ക് ഫോർച്ചുനേറ്റ്ലി ഈ ഇംഗ്ലണ്ടുമായിട്ട് 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഉള്ളത് കൊണ്ട് തന്നെ അതിൽ കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും എത്രത്തോളം അദ്ദേഹത്തിന്റെ ഒരു ഫോം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളത്. ജസ്പ്രീത് ബുംറയുടെ പരിക്ക് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിന് പകരമായിട്ടാണ് ഇപ്പോൾ ഹർഷിത് റാണയെ ടീമിൽ ഒരു ബാക്കപ്പായിട്ട് വെച്ചിരിക്കുന്നതാണ്. ജസ്പ്രീത് ബുംറ കൂടെ ടീമിന്റെ ഭാഗമായിട്ട് വന്നാൽ എക്സലന്റ് ആയിട്ടുള്ള 3 പേരും നല്ല ഒരു ഫിറ്റ്നസ്സിൽ ബോൾ ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഈ ഒരു ടൂർണമെന്റിൽ ഇന്ത്യയുടേത് എന്നുള്ളതാണ്. മുഹമ്മദ് ഷമി, ജസ്പ്രീത് ബുംറ, അർഷദീപ് സിംഗ് 3 പേരും ടോപ്പ് ക്ലാസ് ബൗളർമാർ ആണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതായാലും ഒരു നല്ല ടീമിനെ പ്രഖ്യാപിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് സഞ്ജു സാംസണെ പരിഗണിച്ചില്ല എന്നുള്ളത് തന്നെയാണ് എന്നുള്ളതാണ്. ഏതായാലും എല്ലാ പ്രശ്നങ്ങളും എല്ലാ ടീമൊക്കെ അനൗൺസ് ചെയ്തിരിക്കുക. ഒരു പ്രിലിമിനറി ടീമാണ്. ഇനി ഇതിൽ വേണമെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താം. ഇഞ്ചുറി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ മാറ്റം വരുത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് ഈ ടീമിന് സാധിക്കട്ടെ. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.